ഇതാരാണ് തലേ മുണ്ടിട്ടുണ്ട് പോണത്? ഒന്ന് നിന്നേ നിന്നേ. ഇതെന്താ മോളെ തലയിൽ മുണ്ടൊക്കെ ഇട്ട് പോണത്?
ഒന്നും പറയണ്ട. ഞങ്ങടെ ആ വടക്കുള്ള അമ്മായില്ലേ, ആ പെണ്ണുമ്പിള പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇപ്പൊ ഇന്നലെ ഒരു വീഡിയോ ഇട്ടതോടുകൂടി റോട്ടിലിറങ്ങി നടക്കാനും പറ്റാത്ത അവസ്ഥ. ഉച്ചക്കെങ്ങാനും അവിടെ നിന്ന് പോന്നതാണ്. വീടെത്തിയപ്പോ ഈ നേരം. ഞാനൊന്ന് പെരക്കാത്ത് കയറട്ടെ. നീയൊക്കെ എന്താണ് ഇവിടെ? നിന്നെയൊക്കെ പേടിച്ചാണ് ഞാനിവിടെ നിന്ന് പോയത്. ഞാൻ തള്ളെങ്ങാനും ഇവിടെ എങ്ങനെ ഉണ്ടാ?
എന്റെ പൊന്നേച്ചി, എന്നാ വീട്ടിലൊന്നിരിക്കാൻ സമ്മതിക്കണ്ടേ?
ആരി?
വേറെ ആര്, എന്റെ അമ്മ.
എന്തിനി?
വേറെ എന്തിന്? രാവിലെ തുടങ്ങി വീഡിയോ എടുക്കണ്ടേ വീഡിയോ എടുക്കണ്ടേന്ന് പറഞ്ഞാ എന്റെ പുറകെ നടക്ക. ഞാനാണെങ്കിൽ ചേച്ചിനെ ഒരുപാട് തവണ വിളിച്ച്, ചേച്ചി എന്താ ഫോൺ എടുക്കാഞ്ഞെ?
നിന്റെയൊക്കെ ഫോൺ എടുക്കണ പ്രശ്നമില്ല. മര്യാദക്ക് ചെമ്മീൻ കമ്പനി പോയി 10-500 രൂപക്ക് പണിയെടുത്തിരുന്ന ഞാനാണ് അമ്മായിയമ്മയും മരുമോളും കൂടി കൊറേ കൊട്ടപ്പടി കിട്ടുമെന്ന് പറഞ്ഞാ എന്നെ വിളിച്ച് ഇതിനകത്തിട്ടിട്ട് ഇപ്പൊ വ്യൂസും ഇല്ല, സബ്സ്ക്രൈബേഴ്സും ഇല്ല, ബാക്കിയുള്ളവന് പുറത്തിറങ്ങി നടക്കാനും പറ്റില്ല. എനിക്കൊരു കെട്ടിയാനുണ്ട്, അങ്ങേരെ ഏറിലാണ് കെട്ടിയാനിട്ട് ആട്ടണത് എല്ലാരും കൂടി.
അതേ ചേച്ചി, സത്യം. പക്ഷെ ഇത് നമ്മുടെ അമ്മക്ക് പറഞ്ഞൊന്നും മനസ്സിലാവണ്ടേ?
ആ തള്ളക്ക് ഭ്രാന്താടി. മക്കളെ.